പാതിരാക്കിളി ഒരു പാൽ കടൽ കിളി.
അപ്പൊ അതിക്കുട്ടനും ചോറ് കഴിക്കാൻ വന്നിട്ടുണ്ട്. അമ്മേ, ഇന്നെന്തോ സ്പെഷ്യൽ ഉണ്ട് തോന്നല്ല.
അറവിലാണ്.
എന്നാക്കുന്നത് വേഗം പറഞ്ഞോ.
Chicken chops.
Chicken ചാപ്സാ? അപ്പൊ അതിനെന്നാ ഇത് അരക്കുന്നിങ്ങ?
ഇത് കൊത്തമ്പാരി, കുരുമുളക്, പറങ്കിപ്പൊടി, പിന്നെ പട്ടയും കാറാമ്പും എല്ലാം, പിന്നെ ഇഞ്ചിയും പച്ചമുളകും കൂടെ അരച്ചിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്.
അരച്ച് വെച്ചിട്ടുണ്ടേ. ഞാൻ ക്യാമറമാൻ എത്താൻ കുറച്ച് വൈകിപ്പോയി.
അപ്പൊ ഇവിടെ അര തുടങ്ങി.
അതെ.
ഇതെല്ലാം ചൂടാക്കിയിട്ട് അരക്കുന്നു.
ആ, അപ്പം മല്ലിയും കുരുമുളകും പട്ടയും കാറാമ്പും മുതുമൻ പറങ്കിയ.
പട്ടയും കാറാമ്പും. അല്ല.
മുളക്.
കുരുമുളക്, അതെ, കുരുമുളക് ഇതിന്റെ പൊട്ട് ചൂടാക്കി.
ആ, ചുവന്ന മുളക്.
അത് പൊടി.
പൊടി എല്ലാം കൂടി ചൂടാക്കിയിട്ട് അരക്കേന്ന് കേട്ടാ.
അരക്കേന്ന്.
പട്ടയും ഗ്രാമ്പും എല്ലാം ഉണ്ട്.
എല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കാം.
അമ്മിയിൽ അരച്ചിട്ടുണ്ടാക്കുന്നതിന് വേറെ തന്നെ ഒരു ടേസ്റ്റ് അല്ലേ?
ഇപ്പം അമ്മ വിട്ട കടിയിൽ കളിയില്ലല്ലേ.
അതെ, അമ്മ പിന്നെ ഇപ്പൊ അമ്മ വന്നേ അരക്കൂലു.
അരച്ചെടുക്കട്ടെ.
ആ, അപ്പോൾ ഇതെല്ലാം ഒന്ന് അരച്ചെടുത്തിട്ട് വരാം.
നല്ല മണമില്ലേ?
നല്ല മണമുണ്ട്.
അരയുമ്പം.
മണം കേട്ടിട്ടാ ഞാൻ വന്നിന്.
ഓ, ഇത് ചൂടാക്കുമ്പോ അല്ലേ?
ആ, ചൂടാക്കുന്ന മണം കേൾക്കുമ്പോ എന്തോ അമ്മ സ്പെഷ്യൽ ആക്കുന്നുണ്ടല്ലോ വെച്ചിട്ട് ഓടി വന്നിന്. അപ്പൊ തന്നെ ഏതായാലും മിസ്സായിട്ടാ.
നീ അടിക്കുന്നല്ല പറഞ്ഞു. ഇത്
അടിക്കാനുണ്ടായി എനക്ക്. അപ്പൊ അതിന്റെ തിരക്കിലാണ്. അപ്പൊ അമ്മ ഇടുന്ന് കറിയാക്കുന്നത് നോക്കാൻ വെറുതെ വന്നതാണ്. അപ്പൊ ഉണ്ട് അമ്മ ചിക്കനെല്ലാം ആക്കുന്നത്. അപ്പൊ വീഡിയോ എടുത്തേക്കാ വിചാരിച്ചു. ആ, പറഞ്ഞോ.
കഞ്ഞി കുടിച്ചിട്ട് നമുക്കൊന്ന് സാധനം മണിക്കാൻ പോകണം.
അതെ.
വേഗം കഞ്ഞിയെല്ലാം കുടിച്ച് വേഗം കറി ഉണ്ടാക്കി വേഗം കഞ്ഞി കുടിച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പോകാം. നീ വരില്ലേ?
ഞാൻ വരും. നാളെ നമുക്ക് ഒരു ചെറിയൊരു ഓർഡർ ഉണ്ട് കാരപ്പത്തിന്. അപ്പം അതിലെ സാധനം മണിക്കാൻ വേണ്ടിയിട്ടൊന്ന് പോകണം. പിന്നെ നമ്മളെ പോലെ ചെറിയ തോതിൽ ഇതുപോലെ കാരപ്പലാക്കി കൊടുത്ത് ചെറിയൊരു വരുമാനം നേടാൻ താല്പര്യമില്ലായിരിക്കും നമ്മളെ ഈ ഒരു വീഡിയോ ഫോളോ ചെയ്താൽ മതി. നമ്മ കുറച്ച് കുറച്ചായിട്ടെല്ലാം കാണിക്കാമല്ലോ. കാരപ്പത്തിന്റെ റെസിപ്പി നമ്മ വേറൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് അല്ലേ? അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ വേണമെങ്കിൽ കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ചേന നിങ്ങളെ പോകാൻ വിടുന്നില്ല അമ്മ. കറിവേപ്പില വരയ്ക്കുന്നു കേട്ടാ. ചിക്കൻ ചാപ്സിന്റെ സ്പെഷ്യൽ എന്നാണ്?
ചിക്കൻ ചാപ്സിന്റെ സ്പെഷ്യൽ എന്നാണ്?
ഉള്ളി നല്ലോണം വേണം.
ഉള്ളി നല്ലോണം വേണം. ഉള്ളിയും കുരുമുളകും നല്ലോണം വേണം.
അതെ.
മുളക് പൊടി കുറവാണ്.
അപ്പോൾ നമ്മൾ വലിയ പീസായിട്ടാണ് കേട്ടോ ഇന്ന് കറി വെക്കുന്നത്.
അതെ.
ചിക്കൻ ലെഗെല്ലാം ഇങ്ങനെ.
ചാപ്സ് എന്ന് പറഞ്ഞാൽ വലിയ കഷ്ണം.
ആ.
മറ്റേ ആടെല്ലാം വെക്കും പോലെ, ആട് മട്ടൻ
മട്ടൻ ചാപ്സ് എല്ലാം വെക്കും പോലെ.
Chicken.
Chicken chops. അപ്പോൾ ഇന്ന് അമ്മേന്റെ സ്പെഷ്യലാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ അമ്മക്ക് ഗ്രീൻ ചിക്കൻ ആക്കി കൊടുത്തിന്. അതുകൊണ്ട് ഇന്ന് അമ്മ എനിക്ക് ചിക്കൻ ചാപ്സ് ആക്കി തരുന്നു. എന്താ
അമ്മ പറയാണ്ടാ.
എന്ത്? അപ്പോൾ ചിക്കൻ വലിയ കഷ്ണങ്ങളാക്കി മുറിച്ച് ഇവിടെ കഴുകി എടുത്തിട്ടുണ്ട്. ഉള്ളി ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. തക്കാളി, പച്ചമുളക്, കറിവേപ്പില ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ചിക്കനിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് ഇട്ടിട്ട് പെരക്കി വെക്കാനാമ. ആ മഞ്ഞളും ഉപ്പ് ഇട്ടിട്ട് ചിക്കനൊന്ന് പെരക്കി വെക്കാം. ലെഗ് കുറേ ഉണ്ടല്ലോ അമ്മ.
ലെഗ് കുറേയുണ്ട്.
ഇതാ അമ്മേൻ്റെ അമ്മിയിൽ അരച്ച മസാല ഇതാ ഇവിടെയുണ്ട്. എന്തായാലും അരച്ചിന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇഞ്ചിയും പച്ചമുളകാണ് കേട്ടോ ഇത് അരച്ചെടുത്തിന് പേസ്റ്റാക്കിനി.
വെളുത്തുള്ളി.
ഇത് വെളുത്തുള്ളി. ഈ വെളുത്തുള്ളി കണ്ടിട്ട് കണ്ണൂർക്കാരെ സ്പെഷ്യൽ വെളുത്തുള്ളിയാന്ന് വിചാരിക്കണ്ട.
ചതച്ച്.
ഇത് അരച്ച് അമ്മിയിൽ അരച്ചോണ്ടാണ് കേട്ടോ വെളുത്തുള്ളിക്ക് ചതച്ചോണ്ടാണ് വെളുത്തുള്ളിക്ക് ഈ ഒരു കളർ കിട്ടീനി. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. കുക്കറിലാണ് ഉണ്ടാക്കുന്നല്ലോ അമ്മ. കുക്കർ ചൂടായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
ഉപ്പിട്ട് കൊടുക്കാം.
മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുക്കാം.
അപ്പം ജസ്റ്റ് ഒന്ന് വാടേ കൊണ്ടുവരും. തക്കാളി,
തക്കാളിയും പച്ചമുളകും
ഇഞ്ചിയും പച്ചമുളകും അരച്ചത് ചേർക്കുക.
അരച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ വെളുത്തുള്ളി ചതച്ചത്.
വെളുത്തുള്ളി അരച്ചത്, പിന്നെ നമ്മളെ മെയിൻ മസാല അരച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഉണ്ട
അവിടെ ഇരുന്ന് അരിയും.
അമ്മിയുമ്പോ അരച്ചിട്ട് ഉണ്ടയാക്കി എടുത്തത്. എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. മസാലയെല്ലാം ചൂടാക്കിയിട്ടാണ് നമ്മൾ അരച്ചിട്ടില്ലേ.
ഇതിൽ കുരുമുളകാണ് അധികം, പറങ്കിപ്പൊടി കുറവാണ്.
അപ്പം അതെ, നല്ല കളറുണ്ടമ്മ.
കുരുമുളകിൻ്റെ
അതുകൊണ്ട് എണ്ണയിൽ കുറച്ച് സമയം വഴറ്റിയാലും നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ചിക്കൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീഴാനെന്താ ഒരു താമസം ചിക്കന്. ആഹാ, കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കുന്നുണ്ട് വേവാൻ ആവശ്യത്തിന്.
വെള്ളം ഒഴിക്കണം.
കുറച്ച് മാത്രം മതി കേട്ടാ. ചിക്കൻ കാലെല്ലാം കാണുമ്പോൾ തന്നെ നമുക്ക് വായിൽ വെള്ളം വരും.
വായിൽ വെള്ളം വരാണ്ട് നീ അപ്പുറം പോയിട്ട് എനിക്കത് വേവട്ട്.
ഇത് നമുക്ക് ടേസ്റ്റ് നോക്കാൻ ഒരാളുണ്ട്.
അരി അരിക്കൂട്ടണ.
അതിക്കൂട്ടൻ നേരത്തെ റെഡി ആയിക്കുന്നുണ്ട്. ഇന്ന് അതിക്കൂട്ടനും സ്കൂളില്ല കേട്ടാ. ഇന്ന് പരീക്ഷയില്ല. ലോകുവിന് മാത്രമേ പരീക്ഷയുള്ളൂ. ലോകു പോയിട്ടുണ്ട് സ്കൂളിൽ. അവിടെ പറഞ്ഞു ടേസ്റ്റ് നോക്കാനാകുമ്പോൾ വിളിച്ചാൽ മതി.
നല്ല കുരുമുളകിൻ്റെ ചൊയ. ലേശം കൂടെ ഉപ്പിടാൻ പോകുന്നു. ഇനി ആ ഇതിലിടാം.
ഏത്? മല്ലിയില.
മല്ലിയില.
എന്നാ മല്ലിയില ഇടാം.
അപ്പം നമുക്കിതിലിട്ട് കൊടുക്കാം കേട്ടോ.
മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ടേ.
പിന്നെ രണ്ട് തണ്ട് കരിയാമ്പൂ ഇട്ട് കൊടുക്കുന്നുണ്ട്.
നമ്മളെ നാടൻ കറിവേപ്പില 2 തണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ടോ മൂന്നോ വിസിലടിച്ചാണ് നമുക്ക് ഓഫ് ചെയ്യാം കേട്ടാ.
വിസിലടിച്ച് നമുക്ക് ഓഫ് ചെയ്യാം.
ചിക്കൻ അധികം വേവില്ല.
അപ്പം നമുക്കിത് തുറന്നിട്ട് കാണാം. നമ്മളേതായ ഒരു രീതിയിലാണ് ഇത് വെക്കുന്നത്.
അതെ, തുറന്നിട്ട് കാണാം എങ്ങനെയായിനി ഇത്.
അത് അല്ല, വേറെ അതിൽ നോക്കിയിട്ടൊന്നും വെക്കുന്നതല്ല. മുമ്പേ ഞാൻ ഒരിക്കൽ മട്ടൺ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിന്. അതേ മോഡലാണ് ഞാനിപ്പോൾ ആക്കുന്നത് ഇപ്പോൾ.
അതെ.
അപ്പോൾ നമുക്കിനി തുറന്നിട്ട് കാണാം. ഇപ്പം 3 വിസിലടിച്ചിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം.
ആഹാ, വെന്തു നല്ലമ്മ.
നല്ല വന്നിട്ടുണ്ട് അല്ലേ? ഇവ നല്ല ഊരി ഇങ്ങോട്ട് വന്നിട്ട്
അതെ, കുറച്ചും കൂടി വെള്ളം പറ്റണം.
ലേശം വെള്ളം വറ്റിക്കാം.
ചിക്കനിന്നും അങ്ങനെ വെള്ളം വരൂലേ?
ചിക്കൻ വരുമായി. പിന്നെ ഉള്ളിയുടെ. പാതിരാക്കിളി വരുപാൽ കടൽ കിളി ഓണമായിത തിരുവോണമായിത ആടിയാടിവാ മലർമേലിറങ്ങി വാ പൂവുനുള്ളി വാ കാറ്റിനാടും മനം കാറ്റിനാടും ഓണനാളിൽ പാതിരാക്കിളി വരുപാൽ കടൽ കിളി ഓണമായിത തിരുവോണമായിത ഓടിയാടിവാ പുലർമേലിറങ്ങി വാ പൂവുനുള്ളി വാ.
ടേസ്റ്റ് ഉണ്ടോ? പാട്ടടിപൊളി കേട്ടാ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
<laughs>
നമ്മളെ ചിക്കൻ ചാപ്സ് ഇതായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
റെഡി ആയിട്ടുണ്ട്. വെള്ളം ഇനി പറ്റണോ?
ലേശം കൂടി ഒരു കുറുവി വരണം.
അതെ.
അടിപൊളി, നല്ല കുരുമുളകിൻ്റെ ചൊയ, അല്ലേ? അടിപൊളി. കൂട്ടി ചോറ് കഴിക്കാനുണ്ട ഒരു ടേസ്റ്റ് അത്ര.
നല്ല സ്മെല്ലമ്മ. ടേസ്റ്റ് നോക്കാലോ. നല്ല കുരുമുളകിന്റെ നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല കുരുമുളകിൻ്റെ ചൊയയില്ലേ?
ഇതിന്റെ ടേസ്റ്റ് അങ്ങനെ ഉണ്ടാവില്ല അല്ലേ? കുരുമുളകിന്റെ ഫ്ലേവറാണ് കൂടുതൽ നിൽക്കല്.
പിന്നെ കുരുമുളക് കൂടുതലുണ്ട്. പിന്നെ കരിയാമ്പിൻ്റെ കോലെല്ലാം വരുന്നുണ്ട് ചേച്ചി. അടിപൊളി.
അപ്പൊ അതിക്കൂട്ടനും ചോറ് കഴിക്കാൻ വന്നിട്ടുണ്ട്. അതിക്കൂട്ടാ, എങ്ങനെയുണ്ട് അമ്മമ്മേന്റെ കറി?
സൂപ്പർ.
ഇതാട്ടാ, അത് ചോറ് കഴിക്കുന്നുണ്ട്, അമ്മയുടെ ചോറ് കഴിക്കുന്നുണ്ട്.
അവർ രണ്ടാളും ചോറ് കഴിക്കുന്നുണ്ട്.
എന്റെ ചോറാടെ വിളമ്പി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മെല്ലാം അതെ ചോറ് കഴിച്ചിട്ട് തരാം കേട്ടാ.
അപ്പൊ നമ്മ എല്ലാവരും ചോറ് കഴിക്കട്ടെ എന്നാല്. നമ്മളപ്പം ചോറ് കഴിക്കാൻ വരുന്നവര് വാ.
നല്ല രസമുണ്ട്.
എരിയുന്നുണ്ടാ?
കുരുമുളകിന്റെ.
നല്ല കുരുമുളകിൻ്റെ
കുരുമുളകിന്റെ ടേസ്റ്റ് അല്ലേ? ഹായ്. അപ്പൊ നമ്മളെ ചോറ് കഴിക്കലെല്ലാം കഴിഞ്ഞു. അമ്മേന്റെ സ്പെഷ്യലാണ് കേട്ടോ ഇന്നുണ്ടായിന്.
അത് നമ്മ മേലെന്ന് വരെന്ന് പോലത്തെ ഇപ്പൊ അടിയിലും എല്ലാം നല്ല ഉള്ളി മസാല എല്ലാം അടിയിലുണ്ട് അത്ര.
ഗ്രേവിയെല്ലാം അടിയിലായി പോയാ, കുക്കറിലായോണ്ട് നല്ലോണം.
അത് ചൂടോടെ ഇങ്ങനെ ചെറിയ പരന്ന കയ്യിലോണ്ട് ഇങ്ങനെ കോരി കോരി എടുത്തില്ലേ.
അതെ അല്ലേ?
ഇപ്പൊ ഇനി രാത്രിക്കും നല്ല നല്ല വൃത്തി കൂട്ടാ.
എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിന്. ആ രാത്രിക്ക് നല്ല തണിഞ്ഞ് ഗ്രേവിയെല്ലാം നല്ല സെറ്റായിട്ട് രാത്രിക്ക് ഉണ്ട് കേട്ടോ കറി.
നല്ല രാത്രിയും കൂടെ കറിയുണ്ട്. എല്ലാവരും ഓരോ പീസ് പീസ് എടുത്തിന് 20 പീസ് ഇട്ടിന്.
അതെ,
അന്നേരം പിന്നെ എല്ലാവർക്കും ആയില്ലേ.
എണ്ണീറ്റിട്ടതാ. അപ്പോൾ നമ്മളെ ഇന്നത്തെ ഉച്ചക്ക് ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്കൊന്ന് കാങ്കോലിൽ പോകണം, സാധനം വാങ്ങാനുണ്ട്. നാളെ നമുക്ക് കാരപ്പത്തിന് കുറച്ച് ഓർഡർ ഉണ്ട്, ഒരു 1000 കാരപ്പത്തിനായിട്ട് ഓർഡർ ഉണ്ട്.
അതെ
അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ അടുത്തുള്ളവർക്കും ഇങ്ങനെ എന്തെങ്കിലും വിശേഷം ഉണ്ടാകുമ്പോൾ ആക്കി കൊടുക്കലുണ്ട് അമ്മ. അപ്പോൾ വീഡിയോയിൽ നമ്മ ആദ്യം ഇതുപോലെ കാരപ്പം എല്ലാം ആക്കുന്ന ഓരോരോ പലഹാരമാക്കുന്ന വീഡിയോ ഇട്ടുതരാം. എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടാകുമ്പോൾ ആരെങ്കിലും ഇതേപോലെ ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചിട്ട് അങ്ങനെയാണ് ഉണ്ടാക്കി കൊടുക്കാൻ തുടങ്ങിയിനി.
അതെ അതെ.
ഇപ്പം അത് കുറച്ച് ദിവസമായിട്ട് ഇടയ്ക്കെല്ലാം ഇപ്പം ഉണ്ടാക്കി കൊടുക്കലുണ്ട്. അപ്പോൾ അതിൻ്റെ സാധനം വാങ്ങാൻ പോകണം, കാങ്കോലാന്ന് പോകണ്ട്. അപ്പം അതിൻ്റെ
പച്ചരി വെല്ലം എല്ലാം മേടിക്കാൻ ഇതെല്ലാം മേടിക്കാൻ
മൈദ, വെളിച്ചെണ്ണ, പിന്നെ നെയ്യ്, അതിനുള്ള എല്ലാ സാധനവും വാങ്ങണം.
എല്ലാം മേടിക്കണം. സാധനം വാങ്ങണം.
അപ്പോൾ കാരപ്പാക്കുന്ന റെസിപ്പിയെല്ലാം നമ്മളെ ചാനലിലുണ്ട്, ഇങ്ങനെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും.
അതെ,
അപ്പോൾ 1000 കാരപ്പെല്ലാം ആക്കണമെങ്കിൽ എത്ര കിലോ അരി വേണ്ടല്ലോ അമ്മ?
7-8 കിലോ വേണ്ടി വരും.
7-8 കിലോ പച്ചരി വേണ്ടി വരും. 1 കിലോന് അര കിലോ മൈദ എടുക്കലേ അമ്മ?
അര കിലോ മൈദ,
അര കിലോ മൈദ വെച്ചിട്ട് അങ്ങനെ മൈദയും വേണ്ടി വരും.
കുറച്ച് പൂങ്ങലരി, കുറച്ച് പൂങ്ങലരിയും വേണം.
പുഴുങ്ങലരിയും വേണം അല്ലേ?
നല്ല പദം ഉണ്ടാവും അത്.
അപ്പോൾ നമ്മ കുറച്ചാക്കുന്ന സമയത്ത് ഈടുന്ന് മിക്സിയിലും അമ്മ കടച്ചക്കല്ലിലും ഞാൻ മിക്സിയിലും അങ്ങനെ എല്ലാത്തിലും അന്ന് അരച്ചിട്ട് പൊടിച്ചിട്ടെല്ലാം എടുക്കൽ.
ഞാൻ കടച്ചക്കല്ലിൽ അരക്കല. അങ്ങനെ അങ്ങനെ പൊടിച്ചെടുക്കല. പക്ഷേ ഇതിപ്പോൾ മില്ലിൽ തന്നെ പൊടിക്കണം, അത് കുറേ അധികം ഉണ്ടായതുകൊണ്ട്.
അതെ, ഇതിപ്പം കഴുകി ഊറ്റി നാളെ മില്ലിൽ കൊണ്ടുപോയിട്ട് പൊടിക്കണം. അപ്പം അതിൻ്റെ സാധനമെല്ലാം വാങ്ങാൻ വേണ്ടിയിട്ട് പോകാൻ ഇനി റെഡി ആവണം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ, ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് എല്ലാം ചെയ്യണേ.
എൻ്റെ ചാപ്സ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ,
അതെ, അമ്മേൻ്റെ ചിക്കൻ ചാപ്സ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും കമൻസ് അറിയിക്കണം കേട്ടോ.
ചിക്കൻ ചാപ്സ്
ലോങ് വീഡിയോ നിങ്ങൾ എല്ലാവരും കാണുന്നുണ്ടോ? എല്ലാ ഷോർട്സ്, ആ അതെ, ഷോർട്സിൽ നിങ്ങളെ കമൻസ് എല്ലാം കാണലുണ്ട്.
അതിന് ഉള്ളി കൂടുതൽ വേണം, നല്ല കുരുമുളകും മസാല കുറവാണ് വേണ്ടത്.
ലോങ് വീഡിയോ കുറച്ച് കാണുന്നത് അതിലോട്ടാണെന്ന് തോന്നുന്നു.
എല്ലാവരും മയിലോട്ടാണല്ലേ.
അപ്പോൾ നമ്മളിപ്പോൾ ഇടയ്ക്ക് ഇടാനും കുറച്ച് ഡിലേ ആവലുണ്ട്, അതെല്ലാം കൊണ്ടായിരിക്കും. അപ്പോൾ ഇനി വീഡിയോ ഇടയ്ക്കിടയ്ക്ക് തന്നെ ലോങ് വീഡിയോ ഇടാൻ നോക്കാം. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും എല്ലാവർക്കും Bye bye.
എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ബൈ.